കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
വൈദ്യുതി ചാർജ് വർധനവിനെതിരെ നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി മണ്ണെണ്ണ വിളക്ക് വിതരണം ചെയ്തു പ്രതിഷേധിച്ചു. പിണറായി സർക്കാർ ഭരണകാലത്ത് ജനജീവിതം ദുസ്സഹമാക്കി വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച നടപടിക്കെതിരെ നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് മണ്ണെണ്ണ വിളക്ക് വിതരണം ചെയ്തു. കേരളത്തെ 25 വർഷം പിറകിലോട്ട് കൊണ്ടുപോകുന്ന ദുർഭരണമാണ് ഇടതു സർക്കാർ നടത്തുന്നതെന്ന് സമരക്കാർ ആരോപിച്ചു. പരിപാടി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലൊളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സൈഫു ഏനാന്തി അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാനത്ത് വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുന്നത് ഒരു കാലത്തുമില്ലാത്ത രീതിയിൽ, ഒരു കാലത്തുമില്ലാത്ത രീതിയിൽ വൈദ്യുതി ചാർജ് അടിക്കടി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 2017-ലും 2019-ലും 2022-ലും 2023-ലും, അഞ്ചാം തവണയാണ് 2024-ൽ പിണറായി ഗവൺമെന്റിന്റെ ഈ വൈദ്യുതി വകുപ്പിന്മേൽ വൈദ്യുതി വകുപ്പ് ചാർജ് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇത്രമാത്രം രൂക്ഷമായ പ്രശ്നം ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുമ്പോ എന്ന് പറഞ്ഞാൽ വെറും വർധനവല്ല, യൂണിറ്റിന് 16 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒരു യൂണിറ്റിന് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം, ഇവിടുത്തെ പാവപ്പെട്ട വൈദ്യുതി ഗുണഭോക്താവിനെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ കഴിയാത്ത രീതിയിൽ ഒരു യൂണിറ്റിന് 16 രൂപ വർദ്ധിച്ചു എന്ന് മാത്രമല്ല, ഗതികേട് കൊണ്ടാണ് ഞാൻ വർദ്ധിപ്പിച്ചത് എന്ന് പറയുന്ന നിസ്സഹനായ ഒരു വൈദ്യുതി വകുപ്പ് മന്ത്രിയാണ് കേരളത്തിലുള്ളത്. എന്ന് മാത്രമല്ല, ഏപ്രിൽ മാസം വന്നാൽ, 2025 ഏപ്രിൽ മാസം വന്നാൽ വർദ്ധിപ്പിച്ച 16 രൂപക്ക് പുറമെ 12 രൂപ കൂടി വർദ്ധിപ്പിക്കുവാൻ പിണറായി ഗവൺമെന്റ് മുൻകൂട്ടി തീരുമാനമെടുത്തിരിക്കുകയാണ്. നിങ്ങൾ ആലോചിക്കണം, ഏതാണ് ഈ ഗവൺമെന്റ് എന്നുള്ളത്. ഐക്യ ജനാധിപത്യ മുന്നണി സംസ്ഥാനം ഭരിച്ചപ്പോ ഇന്ത്യ ചരിത്രത്തിൽ, കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിക്കൊണ്ട് വൈദ്യുതി ചാർജ് കുറച്ചിട്ടുള്ള സംസ്ഥാനമാണ് കേരളം. ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന കേരളത്തിന്റെ വൈദ്യുതി വകുപ്പ് മന്ത്രി കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിക്കൊണ്ട് ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് 20 പൈസ കുറച്ച മന്ത്രിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കണം. എന്ന് മാത്രമല്ല, ആര്യാടൻ മുഹമ്മദ് വൈദ്യുതി വകുപ്പ് മന്ത്രിയായപ്പോ 25 കൊല്ലക്കാലത്തേക്കുള്ള ദീർഘകാല കരാറുണ്ടാക്കി. 4 രൂപ 29 പൈസ ഒരു യൂണിറ്റിന് കണക്കാക്കിക്കൊണ്ട് ദീർഘകാല അടിസ്ഥാനത്തിൽ വൈദ്യുതി വാങ്ങാൻ തീരുമാനിച്ചത് ഈ പറയുന്ന പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരത്തിൽ വന്നപ്പോ ആദ്യം ചെയ്ത പരിപാടി, യുഡിഎഫിന്റെ ഭരണകാലത്ത് ആര്യാടൻ മുഹമ്മദ് എടുത്ത ഈ ദീർഘകാല കരാർ റദ്ദ് ചെയ്യുകയാണ് ഉണ്ടായത്. ആർക്കാ കൊടുത്തത്? അദാനി ഗ്രൂപ്പിനാണ് കൊടുത്തത്. ഇപ്പൊ എത്രയാണ് കൂടുതൽ വാങ്ങുന്നത്? 16 രൂപയും 17 രൂപയും അധികം നൽകിക്കൊണ്ട് വൈദ്യുതി വാങ്ങുന്ന സംസ്ഥാനമായി ഈ പറയുന്ന കേരളം മാറിയിരിക്കുകയാണ്.
ഫിറോസ് മയ്യന്താനി സ്വാഗതവും ഫ്രാൻസബ് താമരക്കുളം നന്ദിയും പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ്, അർജുൻ എ പി, ആസിഫ് TMS, Nasar TMS, Mustafa Kalathumpady, Muhsin Enanthi, Ajin Kulakkandam, Rahul Panakkadan, Samad Chanthakkunnu, മൂർഖൻ മാനു തുടങ്ങിയവർ സംസാരിച്ചു. സുബിൻ കല്ലേമ്പാടം, സലീം മുക്കട്ട, പട്ടിക്കാടൻ ഷാനവാസ്, റനീഷ് കാവാട്, സന്തോഷ് കുളക്കണ്ടം, ചീനി ചെറിയപ്പു തുടങ്ങിയവർ നേതൃത്വം നൽകി. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.